പ്രിയപ്പെട്ട മക്കളെ, ഞാൻ നിങ്ങളുടെ ഗായത്രി ടീച്ചർ. ടീച്ചർ ഇന്നൊരു കുട്ടിക്കഥ പറഞ്ഞുതരാം. ഉണ്ണി അവൻ്റെ വീട്ടിലെ ഒരു മാവിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഉണ്ണി ചെറിയ കുട്ടിയാണ്. അപ്പോൾ അതിൽ നല്ലോണം പഴുത്ത മാങ്ങകളുണ്ട്. ഉണ്ണിക്ക് മാങ്ങ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അവനെ അങ്ങനെ ഇരിക്കണ സമയത്ത് നല്ലൊരു കാറ്റ് വന്നു. ധാരാളം മാങ്ങകൾ താഴെ വീണു. അവനെ ഇഷ്ടംപോലെ മാങ്ങ തിന്നാൻ പറ്റും. അവന് ഇഷ്ടംപോലെ മാങ്ങ കൂട്ടുകാരെയൊക്കെ കൂട്ടി തിന്നു. അപ്പോ ഈ മാങ്ങയുടെ അണ്ടി നമ്മളെന്താ ചെയ്യാ? വലിച്ചെറിയും അല്ലേ? അമ്മ ഈ മാങ്ങയുടെ അണ്ടി നല്ലോണം ഇങ്ങനെ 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 ഈമ്പി തിന്നുമ്പോ മാങ്ങയുടെ അണ്ടി എന്ത് പറഞ്ഞു അറിയോ ഉണ്ണിയോട്? ഉണ്ണി, നീ എന്നെ വെറുതെ വലിച്ചെറിയല്ലേ, ഒന്ന് കുഴിച്ചിട്, എന്നാ ഞാൻ നിനക്ക് നല്ലോണം മാമ്പഴം നീ തരാം എന്ന് പറഞ്ഞു. അപ്പൊ ഉണ്ണി അത് കേട്ടു കേട്ടോ. അണ്ടി പറയണത് ഉണ്ണി കേട്ടു. നിങ്ങളെ മാതിരിയല്ല ഉണ്ണി, ഉണ്ണിക്കതൊക്കെ മനസ്സിലാവും. അപ്പൊ ഉണ്ണി എന്ത് ചെയ്തു? മാങ്ങയുടെ അണ്ടി കുറച്ച് ദൂരെ, തൊടിയിൽ കുറച്ച് ദൂരെ കൊണ്ടുപോയി മണ്ണിൽ കുഴിച്ചിട്ടു. അങ്ങനെ കുറെ കാലം കഴിഞ്ഞു. കുറേ കാലം കഴിഞ്ഞ് ഉണ്ണി ജോലിയൊക്കെ ആയി, ഇവിടുന്നൊക്കെ പോയി വിദേശത്തൊക്കെ പോയി ജോലിയൊക്കെ ചെയ്ത് വലിയ ആളായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ണിയുടെ മുത്തശ്ശൻ മരിച്ചു. ഉണ്ണിയുടെ മുത്തശ്ശൻ മരിച്ചപ്പോൾ ആ മുറ്റത്ത് നിൽക്കണ മാവ് വെട്ടിയിട്ടാണ് മുത്തശ്ശനെ സംസ്കരിക്കണത്. മാവ് വെട്ടി വിറകുകൊണ്ടാണ് പണ്ടൊക്കെ ആളുകളെ മറവ് ചെയ്യുമ്പോൾ സംസ്കരിച്ചിരുന്നത്. അങ്ങനെ സംസ്കരിക്കാൻ വേണ്ടിയിട്ട് ആ മാവ് വെട്ടുകയാണ്. അപ്പൊ ഉണ്ണി ആ മാവിൻ്റെ താഴെ ഇങ്ങനെ പോയി നിന്നിട്ട് ഇങ്ങനെ ഓർത്തു, അയ്യോ ഈ മാവ് വെട്ടി ഈ മാങ്ങയൊക്കെ ഇപ്പൊ പോകുമല്ലോ, ഇനിയിപ്പൊ എന്താ ചെയ്യാ എന്നിങ്ങനെ ആലോചിച്ചു. ആ എന്താ ചെയ്യണ്ട, ഒന്നും ചെയ്യാനില്ല, ആ മാവ് വെട്ടി ആ മുത്തശ്ശനെ സംസ്കരിക്കണം, ചെയ്തേ പറ്റൂ. അങ്ങനെ ആ മാവ് വെട്ടി സംസ്കരിച്ചു. അങ്ങനെ ഉണ്ണി പിറ്റേ ദിവസം രാവിലെ എണീറ്റിട്ട് അങ്ങനെ തൊടിയിൽ കൂടെ നടക്കുകയാണ്. തൊടിയിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ തൊടിയുടെ അറ്റത്തുണ്ടൊരു മാവ് ഇങ്ങനെ നിന്ന് ഉണ്ണീനെ മാടി വിളിക്കണം. ഉണ്ണീ ഉണ്ണീ, എന്നെ മനസ്സിലായോ ചോദിച്ചു. അപ്പൊ ഉണ്ണി ഇങ്ങനെ ചോദിച്ചു, അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, എങ്ങനെയാ എൻ്റെ പേരൊക്കെ അറിയണത്, നിങ്ങളാരാ ചോദിച്ചു. അപ്പോ മാവ് എന്ത് പറഞ്ഞു അറിയോ? ഉണ്ണിക്ക് ഓർമ്മ ഉണ്ടോ, ഉണ്ണി ചെറിയ കുട്ടിയാകുമ്പോ ഒരു മാങ്ങ തിന്നിട്ട് വലിച്ചെറിയരുത്, അണ്ടി വലിച്ചെറിയരുത്, എന്നെ കുഴിച്ചിടൂന്ന് ഞാൻ പറഞ്ഞത് ഓർമ്മ ഉണ്ടോ? ആ മാ അണ്ടി വലുതായി മാങ്ങ മാവായതാണ് ഞാന്. ഓർമ്മ ഉണ്ടോ ഉണ്ണിക്ക് ചോദിച്ചു. അതിൽ ഉണ്ണിക്ക് ഭയങ്കര സന്തോഷായി. എന്താണ്? താൻ കുട്ടിക്കാലത്ത് കഴിച്ച മാങ്ങയണ്ടിയാണ് എന്താണ് മുളച്ചു വന്ന് ഒരു മാവായി മാറിയത് അല്ലേ? അപ്പൊ ഒരു മാവ് വെട്ടിയപ്പോഴേക്കും അവിടെ ഒരു പുതിയ മാവ് മുളച്ചു വന്നിരിക്കണു. ഇതുപോലെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പിന്നെ എന്താ പ്രത്യേകത? ആ ഇന്ന് പരിസ്ഥിതി ദിനമാണ് അല്ലേ? എന്താ പരിസ്ഥിതി ദിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? എന്താ പരിസ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ ചുറ്റുപാടുള്ള വായു, മണ്ണ്, ജലം, ഇതൊക്കെ ഇപ്പൊ മലിനമായിക്കൊണ്ടിരിക്കുകയാണ്, ചീത്തയായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ സംരക്ഷിക്കണം. ആരാ സംരക്ഷിക്കുക? ആ കുട്ടികളായ നിങ്ങള് ചെറുപ്പത്തിലേ അത് ശീലിക്കണം. വലുതായി കഴിഞ്ഞിട്ട് കുറെ കാലം കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടിയാവുമ്പോ തന്നെ നമ്മളുടെ നല്ല ശീലം വളരണം. അപ്പൊ അതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക കുട്ടികൾക്ക്? നമുക്ക് ഈ പ്രകൃതിനെ സംരക്ഷിക്കാനുള്ള ഒരു ശീലം ഉണ്ടാക്കിയെടുക്കാം. അതിനെന്താ ചെയ്യുക? നമ്മള് പരിസരം വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ പഠിക്കുക. നമ്മളെ കയ്യിലൊരു പേന ഉണ്ട് വിചാരിക്കുക. ആ പേന എഴുതി കഴിഞ്ഞാൽ തൊടിയിലേക്ക് വലിച്ചെറിയുക, അല്ലെങ്കിൽ സ്കൂൾ മുറ്റത്തേക്ക് വലിച്ചെറിയുക, അതൊന്നും ചെയ്യരുത്. പ്ലാസ്റ്റിക്കിന്റെ എന്ത് സാധനം ഉണ്ടെങ്കിലും അതൊക്കെ ഒരു കൊട്ടയിലിട്ട് വെക്കുക. അത് ശേഖരിക്കാൻ വരുന്നവർക്ക് കൊടുക്കുക. അതുപോലെ അടുത്തൊരു കുളം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു തോടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പുഴ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ സംരക്ഷിക്കാൻ പഠിക്കുക. അതേപോലെ തന്നെ വൈദ്യുതിയുടെ ഉപയോഗം, കറണ്ട് നമ്മൾ ആവശ്യമില്ലാണ്ടേയും ആവശ്യത്തിനും ഒക്കെ നമ്മൾ ധാരാളം ഉപയോഗിക്കും അല്ലേ? ലൈറ്റൊക്കെ ഇട്ട് വെക്കുക, ഫാൻ ഇട്ട് വെക്കുക, അതൊക്കെ നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്യാൻ പഠിക്കുക. അങ്ങനെ കുട്ടികളായ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അപ്പോൾ പരിസ്ഥിതി ദിനം എന്തിനാ നമ്മൾ ആചരി ആഘോഷിക്കുന്നത്? പരിസ്ഥിതി ദിനം സ്കൂളുകളിൽ ടീച്ചർമാർ പറയും പോസ്റ്റർ ഉണ്ടാക്കണം, നിങ്ങൾ ചിത്രം വരയ്ക്കണം എന്നൊക്കെ പറയും. എന്തിനാ അതൊക്കെ ചെയ്യണത്? ഇതിനെക്കുറിച്ചുള്ളൊരു ബോധം നിങ്ങൾക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മളെ പ്രവൃത്തിയിലും കൂടി അത് വേണം. സ്കൂളിൽ പോയൊരു ചിത്രം വരച്ചു വെച്ചിട്ട് നമുക്ക് പരിസ്ഥിതിയോട് സ്നേഹം ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ നമ്മൾ ഇപ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? നമ്മുടെ ഭൂമി എന്ന മുദ്രാവാക്യാണ്. നമ്മുടെ ഭൂമി പുനഃസ്ഥാപിക്കുക, അതുപോലെ മരുഭൂവൽക്കരണം തടയുക, നമ്മളുടെ വരൾച്ച പ്രതിരോധിക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക, ഇതൊക്കെയാണ് ഇപ്രാവശ്യം പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ അതിനൊക്കെ സഹായിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കുട്ടികളായ നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് നിങ്ങൾ ചെയ്യുക. വലിയ ആളുകൾ അവർ ചെയ്യുന്നതിനെ സഹായിച്ചു കൊടുക്കുക, അതിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുക. അധ്യാപകരോടും അതുപോലെ വീട്ടിലെ മുതിർന്നവരോടും എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അന്വേഷിച്ച് അതൊക്കെ ചെയ്യുക. അതാണ് കുട്ടികൾ ചെയ്യേണ്ടത്. മനസ്സിലായോ? നിങ്ങൾക്ക് ചെറിയ കാര്യങ്ങൾ ചെയ്യാം, പക്ഷെ ആ ചെറിയ കാര്യങ്ങളാണ് പിന്നീട് നമ്മളെ പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള വലിയ കാര്യങ്ങളായി മാറുക. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ചെയ്യുക. നമ്മളെ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്ന നല്ലൊരു തലമുറയായി നിങ്ങൾ വളരുക. ടീച്ചർക്ക് അത് മാത്രമേ പറയാനുള്ളൂ. നല്ല കുട്ടികളാവുക, നമ്മുടെ പ്രകൃതിയെ സ്നേഹിക്കുക, പരിസ്ഥിതിയെ സംരക്ഷിക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ടീച്ചർ വരാം. ബൈ.